അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന റമളാൻ നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. ഇന്ന് ഇവിടെ നൽകുന്ന സന്ദേശം ഒരു ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ടാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ മർഉ മഅ മൻ അഹബ്ബ. ഒരു മനുഷ്യൻ ഏറ്റവും ഇഷ്ടം വെക്കുന്നത് ആരെയാണ്, അവൻ്റെ കൂടെയായിരിക്കും നാളെ ആഖിറത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അവൻ്റെ ശരീരത്തിനേക്കാളെയും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ഒരിക്കൽ ഒരു അറാബി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖുതുബ നിർവഹിക്കുന്ന സമയത്ത് ഒരു സ്വഹാബി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, എന്നാണ് ഖിയാമത്ത് നാൾ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചോദ്യമുണ്ട്, മാ അദത്ത ലഹ, എന്താണ് ഖിയാമത്ത് നാളിന് വേണ്ടി തയ്യാർ ചെയ്ത് വെച്ചിട്ടുള്ളത്? ഖിയാമത്ത് നാളിനെ കാത്തിരിക്കുകയാണെങ്കിൽ എന്ത് അമലുകളാണ് അതിനുവേണ്ടി തയ്യാർ ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് ചോദിച്ചപ്പോൾ ആ സ്വഹാബി പറയുന്നുണ്ട്, നബിയെ, എനിക്ക് ഒരുപാട് നിസ്കാരം, നോമ്പ്, സക്കാത്ത്, അങ്ങനെ അധികരിച്ച അമലുകളൊന്നുമില്ല, എന്നാൽ ഞാൻ അങ്ങയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, അൽ മറു മഅമൻ അഹബ്ബ. ഒരാൾ മറ്റൊരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരാൾ അവൻ ഏറ്റവും ഇഷ്ടം വെക്കുന്നവരോട് കൂടെ ആയിരിക്കും നാളെ ആഖിറത്തിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മഹബത്ത് ഉണ്ടാകണം. അവിടുത്തെ മേലിൽ നിരന്തരമായിക്കൊണ്ട് സ്വലാത്തുകൾ ചൊല്ലിത്തീർക്കാൻ നമുക്ക് സാധിക്കണം. ചുരുങ്ങിയത് ഒരു ദിവസത്തെ ചുരുങ്ങിയ കണക്ക് 300 സ്വലാത്താണെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായിരിക്കുന്ന ഷഅറാനി ഇമാമിൻ്റെ ഉസ്താദ് അഹ്മദ് സവാവി തങ്ങൾ ദിവസവും 40,000 തവണ സ്വലാത്തുകൾ ചൊല്ലിയിരുന്നു. മഹബത്ത് ലഭിക്കാനുള്ള, മഹബത്തുണ്ടാകാനുള്ള ഏറ്റവും നല്ല മാർഗം പുതിയ കാല സ്റ്റാറ്റസുകളിൽ നമ്മൾ കണ്ടുവരുന്നത് അത് മഹബത്തായിക്കൊണ്ട് ഇന്ന് രൂപകൽപ്പന ചെയ്യപ്പെടുകയാണ്. മഹബത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ പിൻപറ്റുക എന്നതാണ്. നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾക്കും ഇഷ്ടപ്പെടണം. അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നമ്മളെക്കൊണ്ട് ചെയ്തു കൊള്ളാൻ സാധിക്കുമെന്നില്ല, എന്നാൽ നമ്മളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അവരെ ഇഷ്ടപ്പെടുകയും അവരുടെ പാത പിൻപറ്റുകയും ചെയ്യണം. അതാണ് ഇഖ്തിദാ സുന്നത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ പിൻപറ്റുക. മഹാനായിരിക്കുന്ന ഷെയ്ഖ് സക്കരിയ അൻസ്വാരി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ മഹാനങ്ങൾ വളരെ വാർദ്ധക്യ സമയത്ത് പോലും അവിടുന്ന് നിന്നുകൊണ്ടായിരുന്നു സുന്നത്ത് നിസ്കരിച്ചിരുന്നത്. നിന്നുകൊണ്ട് നിസ്കരിക്കുമ്പോൾ വീണു പോകുമോ എന്നൊക്കെ തോന്നിപ്പോകും. ആ തരത്തിൽ ആടിയിട്ട് വീഴാൻ പോകുന്ന രൂപത്തിൽ നിസ്കരിക്കുമ്പോൾ അവിടുത്തെ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, എന്താണ് ഉസ്താദെ ഇങ്ങനെ നിന്ന് നിസ്കരിക്കുന്നത്, ഇരുന്ന് നിസ്കരിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത്, ആഖിറത്തിൽ നാളെ എൻ്റെ ഏടുകൾ കൊണ്ടുവരപ്പെടുമ്പോൾ എന്നെപ്പറ്റി ഞാൻ ഇരുന്നിട്ടാണ് നിസ്കരിച്ചതെന്ന് പറയുമ്പോൾ അതൊരു മോശമല്ലേ എന്നാണ് മഹാനവറുകളുടെ പ്രതികരണം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സുന്നത്തുകൾ പിൻപറ്റാനുള്ളതാണ്. അവിടുന്ന് കാണിച്ചെന്ന മാർഗമായിരിക്കണം നമ്മളുടെ ദിവസവും ഒരു സ്വലാത്തല്ല, ദിവസവും ഒരുപാട് സ്വലാത്തുകൾ അവിടുത്തെ ഹലർത്തയിലേക്ക് ചെല്ലാൻ കഴിയണം. ലോകത്ത് നിയ്യത്ത് കൂടാതെ സ്വീകരിക്കുന്ന ഒരേ ഒരു അമൽ അവിടുത്തെ മേലുള്ള സ്വലാത്താണ്. അത് ചൊല്ലിക്കഴിഞ്ഞ ഉടനെ തന്നെ മലക്കുകൾ വന്ന് പൊതിഞ്ഞുകൊണ്ട് റൗള ഷരീഫിൽ എത്തിച്ചു കൊടുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.